ഇറങ്ങി പോടാ അവിടുന്ന്. ഇന്നത്തോടെ തീർന്നിരിക്കുന്നു. നീ എന്നെ മുറ്റത്തെ ഒട്ടി പോരുത്. പോ.
ഇത്തിരി കൂടിപ്പോയി, അടിച്ചിറക്കിയ പോലെ ആയില്ലേ?
എന്നെ അന്യനാക്കിയാ ഞാൻ സഹിക്കണോ? ഞാനും നീയും മോളും അവൻ ആരും അല്ലാന്ന്.
ഒരുമിച്ച് ഉണ്ട് ഉറങ്ങി വളർന്നിട്ടും മനസ്സിലായിട്ടില്ല ഇതുവരെ.
എന്റെ സ്വഭാവം അവനും മനസ്സിലാക്കണ്ടേടി.
എന്തായാലും ഇന്നത്തെ ദിവസം തന്നെ വഴക്കൂടി പിരിഞ്ഞല്ലോ.
ഇപ്പൊ ഞാൻ പോയി കാല് പിടിച്ചുകൊണ്ടോണെന്നാ പറയുന്നേ?
രാമോട്ടന് ഇഷ്ടം.
എന്റെ ഇഷ്ടം നോക്കണ്ട, നിന്റെ ഇഷ്ടം. ഞാൻ പോയി വിളിക്കാം. പക്ഷെ വന്നില്ലേലുണ്ടല്ലോ പിന്നെ മരിക്കുന്നവരെ ഞാൻ മിണ്ടത്തില്ല.
പുള്ളി കാണിച്ചൊഴിച്ചല്ലേ, നല്ല മണം കിട്ടി. ആ പിന്നെ രണ്ട് ഗ്ലാസും കുറച്ച് വെള്ളവും എടുത്തു. എടാ ഇടിയൻ കഴിവേറി, നിന്റെ വായിൽ വല്ല പഴവും തള്ളിയിട്ടുണ്ടാ?
ഇന്നാ പൊട്ടിച്ച് കേറ്റ്. പോടാ നാട്ടെ.
നത്ത നിന്റെ അച്ഛൻ.